Hi, welcome all to Lechuz Edu Tips. എല്ലാ പി എസ് സി ഉദ്യോഗാർത്ഥികൾക്കും ലെച്ചൂസ് എജു ടിപ്സിലേക്ക് സ്വാഗതം. നമ്മൾ L D C L G S രണ്ടായിരത്തി ഇരുപത്തിനാല് എക്സാമിനേഷനെ ഫോക്കസ് ചെയ്തുകൊണ്ടാണ് മൂന്ന് നേരവും ക്ലാസ്സുകൾ ഇങ്ങനെ ഞാൻ നൽകുന്നതും നിങ്ങൾ പഠിച്ചു പോരുന്നതും. പിന്നെ ഇപ്പം എക്സാമിനോട് അടുക്കുന്ന സമയത്തെ നമ്മൾ സൺഡേസിൽ ക്ലാസ് ചെയ്യുന്നുള്ളൂ കേട്ടോ. അല്ലാതെ ഇപ്പം നമ്മൾ സൺഡേസിൽ ചെയ്യുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ സൺഡേ എന്ന് പറയുന്ന എല്ലാവരും ഒരു ബിസി ഡേ ആയിരിക്കും, ഒരു ബിസി ഷെഡ്യൂൾ ആയിരിക്കും അല്ലേ? സൺഡേ എന്ന് വെച്ചാൽ കുട്ടികളുണ്ടാവും വീട്ടിൽ, ഹസ്ബൻഡ് ഉണ്ടാവും, അല്ലെങ്കിൽ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പിന്നെ അല്ലാതെ നമ്മളൊരു ഫാമിലിയുടെ പാർട്ട് ആയതുകൊണ്ട് തന്നെ നമുക്ക് പല സ്ഥലങ്ങളിൽ പോകേണ്ടതായിട്ട്, പല ബന്ധു വീടുകളിലോ എന്തെങ്കിലും ആവശ്യങ്ങളോ ഒക്കെ ആയിട്ട് നമുക്ക് ബന്ധപ്പെട്ട് പോകേണ്ടതായിട്ട് വരും. അപ്പോൾ അതുകൊണ്ടാണ് സൺഡേ നിങ്ങൾക്ക് ഞാൻ ക്ലാസ് ഇട്ടാൽ നിങ്ങൾക്ക് പഠിക്കാനുള്ള സമയം ഉണ്ടാവില്ല എന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് നമ്മൾ സൺഡേ ഇപ്പം ക്ലാസ് ചെയ്യാത്തത്. എക്സാമിനോട് അടുക്കുന്ന സമയങ്ങളിൽ സൺഡേയും ക്ലാസ് തരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മൾ മോർണിംഗ് ഒരു സെഷൻ, നൂൺ ഒരു സെഷൻ, ഈവനിങ് ഒരു സെഷൻ, ഇങ്ങനെ മൂന്ന് സെഷനായിട്ടൊക്കെയാണ് ക്ലാസ്സുകൾ പോകുന്നത്. ഇത് പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ട് എങ്കിൽ അവരുടെ ശ്രദ്ധയിലേക്ക് പറഞ്ഞതാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ ക്ലാസ്സുകൾ, ഈ സീരീസ് ഫോളോ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ആദ്യം തൊട്ട് കിട്ടാനായിട്ട് നിങ്ങൾ പ്ലേലിസ്റ്റ് കിട്ടും. അതായത് നമ്മുടെ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എല്ലാത്തിൻ്റെയും വൺ ഫിഫ്റ്റി ടോപ്പിക്സിൻ്റെയും അതുപോലെ തന്നെ ഈവനിങ് ക്ലാസ്സിൻ്റെയും നൂൺ ക്ലാസ്സിൻ്റെയും ഒക്കെ പ്ലേലിസ്റ്റ് ഇട്ടിട്ടുണ്ട്. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ക്ലാസ്സിലേക്ക് പോകാം. അപ്പോൾ നമ്മളിപ്പം നമ്മുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിനകത്ത് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് എൽ ജി എസ് മെയിൻസിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ് ചെയ്യുന്നത്. L G S mains question paper ആണെന്ന് പറഞ്ഞാൽ എൽ ഡി സിക്കാർ നോക്കാതിരിക്കരുത്, എൽ ഡി സിക്കാരും ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം മെജോറിറ്റി ക്വസ്റ്റ്യൻസ് കംസ് ഫ്രം എവിടെ നിന്നാണ് നിങ്ങൾക്കറിയാം, എസ് സി ആർ ടിയിൽ നിന്നാണ്. അപ്പോൾ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. സോ നിങ്ങൾ മസ്റ്റായിട്ടും കാണണം. എൽ ജി എസിന് പ്രിപ്പയർ ചെയ്യുന്നവരും എൽ ഡി സിക്ക് പ്രിപ്പയർ ചെയ്യുന്നവരും ഒരുപോലെ കാണേണ്ട ഒരു സെഷനാണിത്. സോ ക്ലാസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം.
ക്വസ്റ്റ്യൻ നമ്പർ ഫോർട്ടി വൺ ശ്രദ്ധിച്ചിട്ട് വേണേ ആൻസർ ചെയ്യാൻ. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള ഏറ്റവും പ്രയാസപ്പെടുന്ന കുടുംബങ്ങൾക്ക് പ്രയോജനം ലഭിക്കുന്ന ഭക്ഷ്യസുരക്ഷാ പദ്ധതി ഏത്? സ്വർണ ജയന്തി ഷഹാരി റോസ്ഗാർ യോജന, അന്നപൂർണ ഉച്ചഭക്ഷണ പരിപാടി, അന്ത്യോദയ അന്ന യോജന. സി, ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള ഏറ്റവും പ്രയാസപ്പെടുന്ന കുടുംബങ്ങൾക്ക് പ്രയോജനം ലഭിക്കുന്ന ഭക്ഷ്യസുരക്ഷാ പദ്ധതി ഏതെന്നാണ് ചോദ്യം. ആദ്യം നമുക്ക് ഓപ്ഷനിൽ തന്നിരിക്കുന്നത് എന്താണ്? സ്വർണ ജയന്തി ഷഹാരി റോസ്ഗാർ യോജന. നമുക്കറിയാം, ഈ സ്വർണ ജയന്തി ഷഹാരി റോസ്ഗാർ യോജന എന്ന് പറയുമ്പോഴത്തേക്കും അത് സ്വർണ ജയന്തി ഷഹരിയാണ്. ഷഹാരി എന്ന് എഴുതിയിരിക്കുന്നത്, ഷഹരി എന്ന് പറഞ്ഞാൽ നഗരമാണ് അല്ലെ, ഹിന്ദിയാണല്ലോ. അപ്പൊ ഷഹരി നഗരമാണ്. അപ്പൊ നഗരപ്രദേശങ്ങളിലെ തൊഴിൽ രഹിതർക്ക് തൊഴിൽ ലഭ്യമാക്കുന്നതിനുള്ള ഒരു പദ്ധതിയാണ് സ്വർണ ജയന്തി ഷഹാരി റോസ്ഗാർ യോജന. അപ്പൊ എവിടെയാണ്? പട്ടണത്തിലെ, അതായത് നഗരപ്രദേശങ്ങളിലെ തൊഴിൽ രഹിതർക്ക് തൊഴിൽ ലഭ്യമാക്കുന്നതിനുള്ള പദ്ധതി.
അടുത്ത പദ്ധതിയാണ് അന്നപൂർണ പദ്ധതി. അന്നപൂർണ പദ്ധതി എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അതെന്താണ്? അതൊരു കേന്ദ്ര ആവിഷ്കൃത പദ്ധതി തന്നെയാണ്. പെൻഷൻ ലഭിക്കാൻ അർഹത ഉണ്ടായിട്ടും അത് ലഭിക്കാത്ത മുതിർന്ന പൗരന്മാർക്ക് ഭക്ഷ്യസുരക്ഷ ഉറപ്പുവരുത്തുന്നതാണ് ഈ പദ്ധതി. പെൻഷൻ ലഭിക്കാൻ അർഹതയുണ്ടായിട്ടും പെൻഷൻ ലഭിക്കാത്ത മുതിർന്ന പൗരന്മാർക്ക് ഭക്ഷ്യസുരക്ഷ ഉറപ്പുവരുത്തുന്ന പദ്ധതിയാണ് അന്നപൂർണ പദ്ധതി. പിന്നെ ഉച്ചഭക്ഷണ പരിപാടിയല്ല. അപ്പൊ തന്നിരിക്കുന്നതിൽ ഏതാണ്? അന്ത്യോദയ അന്ന യോജനയാണ് ആൻസർ ആയിട്ട് വരുന്നത് കേട്ടോ. അന്ത്യോദയ അന്ന യോജന. നെക്സ്റ്റ്, നീതി ആയോഗ് സുസ്ഥിര വികസന സൂചികയിൽ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തി ഒന്നിൽ ഒന്നാമതെത്തിയ സംസ്ഥാനം. ഇത് ആ സമയത്തെ കറണ്ട് അഫയേഴ്സ് ആയിരുന്നു. കേരളമായിരുന്നു അന്ന് രണ്ടാമതെത്തിയത്. അപ്പൊ നമുക്ക് എക്സാമിന് മുമ്പായിട്ട് ചെയ്യുന്ന കറണ്ട് അഫയേഴ്സിലെ സുസ്ഥിര വികസന സൂചികയൊക്കെ ഞാൻ പറഞ്ഞു തരാം, ഇപ്പൊ പറയുന്നില്ല. നെക്സ്റ്റ്, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ കണക്കനുസരിച്ച് ജി ഡി പിയിലേക്കുള്ള സംഭാവനയിൽ മുന്നിൽ നിൽക്കുന്ന മേഖല ഏതാണ്? സേവന മേഖല, കാർഷിക മേഖല, വ്യവസായ മേഖല, ഇതൊന്നുമല്ല. സേവന മേഖല നമുക്കറിയാം ടെറിഷറി സെക്ടർ ആണ്, അതായത് സർവീസ് സെക്ടർ ആണ്. അപ്പൊ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തി ഒന്നിലെ കണക്കനുസരിച്ച് ജി ഡി പിയിലേക്കുള്ള സംഭാവന ഏറ്റവും കൂടുതൽ കൊടുത്ത സെക്ടർ എന്ന് പറയുന്നത് ഏതാണ്? അത് സേവന മേഖലയാണ്. നെക്സ്റ്റ് നോക്കിയേ, തെറ്റായ ജോഡി ഏത് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. തെറ്റായ ജോഡിയാണ് ചോദിച്ചിരിക്കുന്നത്. തിരയും ചുഴിയും സച്ചിദാനന്ദൻ, വീണപൂവ് കുമാരനാശാൻ, ആ മനുഷ്യൻ നീ തന്നെ സി ജെ തോമസ്, നിലാവിന്റെ നാട്ടിൽ അഷിത. അപ്പൊ വീണപൂവ് കുമാരനാശാണെന്ന് അറിയാം. ആ മനുഷ്യൻ നീ തന്നെ എന്നുള്ളത് സി ജെ തോമസിന്റെ കൃതിയാണ്. അഷിതയുടെ കൃതിയാണ് നിലാവിന്റെ നാട്ടിൽ. തിരയും ചുഴിയും സച്ചിദാനന്ദന്റേതല്ല, പിന്നെ ആരുടേതാണ്? എസ് ഗുപ്തൻ നായരാണ് കേട്ടോ. എസ് ഗുപ്തൻ നായരുടെയാണ് തിരയും ചുഴിയും. അപ്പൊ ഓപ്ഷൻ എ ആണ് തെറ്റായ ജോഡി. നെക്സ്റ്റ്, ശരിയായ ക്രമം ഏത്? ആയിരത്തി ഇരുപത്തിനാല് മെഗാബൈറ്റ് എന്ന് പറഞ്ഞാൽ ഒരു കിലോബൈറ്റ് ആണ്. ആയിരത്തി ഇരുപത്തിനാല് കിലോബൈറ്റ് ഒരു ജിഗാബൈറ്റ് ആണ്. ആയിരത്തി ഇരുപത്തിനാല് ജിഗാബൈറ്റ് ഒരു ടിഗാബൈറ്റ് ആണ്. അത് തെറ്റാണ് അല്ലെ? ആയിരത്തി ഇരുപത്തിനാല് മെഗാബൈറ്റ് ഒരു ജിഗാബൈറ്റ്, ആയിരത്തി ഇരുപത്തിനാല് ജിഗാബൈറ്റ് ഒരു കിലോബൈറ്റ്, ആയിരത്തി ഇരുപത്തിനാല് കിലോബൈറ്റ് ഒരു ടിഗാബൈറ്റ്. അത് പൊട്ടത്തെറ്റാണ് നമുക്കറിയാം. ഇനി അടുത്തത് നോക്കിയേ, ആയിരത്തി ഇരുപത്തിനാല് കിലോബൈറ്റ് ഒരു മെഗാബൈറ്റ്, ആയിരത്തി ഇരുപത്തിനാല് മെഗാബൈറ്റ് ഒരു ജിഗാബൈറ്റ്, ആയിരത്തി ഇരുപത്തിനാല് ജിഗാബൈറ്റ് ഒരു ടിഗാബൈറ്റ്. അപ്പം അതല്ലേ കറക്റ്റ്? ഓപ്ഷൻ സി ആണ് ആൻസർ. അതായത് ആയിരത്തി ഇരുപത്തിനാല് കിലോബൈറ്റിനെയാണ് ഒരു മെഗാബൈറ്റ് എന്ന് വിളിക്കുന്നത്. ആയിരത്തി ഇരുപത്തിനാല് മെഗാബൈറ്റ് ആണ് ഒരു ജിഗാബൈറ്റ്, ഒരു ജിഗാബൈറ്റ് ആണ് ഒരു എന്ത് ടിഗാബൈറ്റ്. അപ്പം ഓപ്ഷൻ സി ആണ് നമുക്കിവിടെ ഉത്തരവായിട്ട് ലഭിക്കുന്നത്. ഇനി നെക്സ്റ്റ്, എലൈൻ തോംസൺ തെറ്റായ പ്രസ്താവന ഏത്? ജമൈക്കൻ കായിക താരം, ടോക്കിയോ ഒളിമ്പിക്സിൽ ഇരുന്നൂറ് മീറ്റർ ഫൈനലിൽ ഇരുപത്തൊന്ന് പോയിന്റ് അഞ്ച് മൂന്ന് സെക്കൻഡിൽ ഫിനിഷ് ചെയ്തു. ഒളിമ്പിക്സിലെ സ്പ്രിന്റ് ഇനങ്ങളിൽ ഇരട്ട സ്വർണം നിലനിർത്തുന്ന ആദ്യ വനിത. ഒളിമ്പിക്സ് ട്രാക്ക് ആൻഡ് ഫീൽഡ് ഇനങ്ങളിൽ ആറ് ആറ് സ്വർണം നേടുന്ന ആദ്യ വനിത.
എലൈൻ തോംസൺ നമുക്കറിയാം ഇവരെന്താണ്? ഇവരൊരു ജമൈക്കൻ അത്ലറ്റ് ആണ് അല്ലെ? അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് പറയാം? ജമൈക്കൻ കായിക താരം എന്നുള്ളത് ശരിയായ പ്രസ്താവനയാണ്. ടോക്കിയോ ഒളിമ്പിക്സിൽ ഇരുന്നൂറ് മീറ്റർ ഫൈനലിൽ ഇരുപത്തിയൊന്ന് പോയിന്റ് അഞ്ച് മൂന്ന് സെക്കൻഡിൽ ഫിനിഷ് ചെയ്തു അവർ. അതുപോലെ തന്നെ ഒളിമ്പിക്സിലെ സ്പ്രിന്റ് ഇനങ്ങളിൽ ഇരട്ട സ്വർണം നിലനിർത്തുന്ന ആദ്യ വനിതയായിരുന്നു. അതുപോലെ തന്നെ ഇവർക്ക് ഫൈനലിൽ പങ്കെടുത്ത, അതായത് നമ്മുടെ റിയോ ഡി ജനീറോ ഒളിമ്പിക്സില് വനിതകളുടെ നൂറ് മീറ്ററില് വിജയം കൂടിയാണ് ഇവര് കേട്ടോ. അടുത്തത് ഒളിമ്പിക് ട്രാക്ക് ആൻഡ് ഫീൽഡ് ഇനങ്ങളിൽ ആറ് സ്വർണം നേടുന്ന ആദ്യ വനിത എന്നുള്ള പ്രസ്താവന ഇവിടെ തെറ്റാണ്. അപ്പൊ ഇത് കുറച്ചൊക്കെ കറണ്ട് അഫയേഴ്സുമായിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ നമുക്ക് വന്നിരിക്കുന്നത്. ഇനി അടുത്ത നോക്കി, താഴെ നൽകിയിരിക്കുന്ന പട്ടിക നിരീക്ഷിക്കുക, ശരിയായ പ്രസ്താവന എഴുതുക. ഈ പട്ടികയൊക്കെ കാണുമ്പോൾ നമ്മൾ ആദ്യം ടെൻഷൻ ആകും. സംഭവം വളരെ സിമ്പിൾ ആണ്. വസ്തു പി എച്ച് മൂല്യം, ചാരം പി എച്ച് മൂല്യം അഞ്ച്, തേയില പി എച്ച് മൂല്യം നാല്, കുടിവെള്ളം പി എച്ച് മൂല്യം എട്ട്, സോപ്പ് പതിനൊന്ന്. എ തേയില ആൽക്കലി സ്വഭാവം കാണിക്കും. ബി കുടിവെള്ളം ആൽക്കലി സ്വഭാവം കാണിക്കും. ചാരം ആൽക്കലി സ്വഭാവം കാണിക്കും. സോപ്പ് ആസിഡ് സ്വഭാവം കാണിക്കും. അപ്പൊ ഈ പി എച്ച് മൂല്യമൊക്കെ നമ്മൾ വളരെ സിമ്പിൾ ആയിട്ട് സാധാരണ പഠിക്കാറുണ്ട് അല്ലെ? എന്താ പി എച്ച് മൂല്യം? Potential of hydrogen. P എച്ചിന്റെ full form അറിഞ്ഞു വെക്കുക, പൊട്ടൻഷ്യൽ ഓഫ് ഹൈഡ്രജൻ അതാണ് പി എച്ച്. അപ്പം ഈ ഒരു നമുക്കറിയാം സൊറേൻ സൊറേൻസൺ എന്ന് പറയുന്ന ഒരു ശാസ്ത്രജ്ഞനാണ്, ഒരു ഡാനിഷ് ശാസ്ത്രജ്ഞനുണ്ട്. അദ്ദേഹമാണ് ഇങ്ങനെ പി എച്ച് സമ്പ്രദായം കൊണ്ടുവരുന്നത്. ഇത് ലായനികളുടെ അമ്ല ക്ഷാര മൂല്യം അളക്കുന്നതിനുള്ള ഒരു ഏകകമാണ്. ഏതെങ്കിലും ഒരു ലായനി എടുത്താൽ അതിന്റെ അമ്ല ക്ഷാര മൂല്യം അളക്കുന്നതിനുള്ള ഏകകമാണ് പി എച്ച് എന്ന് പറയുന്നത്. അതില് ഏഴിൽ താഴെ, പി എച്ച് ഏഴിൽ താഴെ വരുന്നവ അമ്ല ഗുണമുള്ളവയായിരിക്കും. ഏഴിന് മുകളിൽ വരുന്നവ എന്തായിരിക്കും? ക്ഷാര ഗുണമുള്ള ആയിരിക്കും. അപ്പൊ അതനുസരിച്ചാണ് നമ്മൾ ശുദ്ധജലത്തിന്റെ പി എച്ച് മൂല്യം നമ്മൾ എപ്പോഴും സെവൻ എന്ന് കാണിക്കുന്നത്. അപ്പൊ അത്രയും മനസ്സിലാക്കി വെക്കുക. ഏഴിൽ കുറഞ്ഞാൽ അമ്ല ഗുണവും ഏഴിൽ കൂടിയാൽ എന്തായിരിക്കും? ക്ഷാരഗുണവുമാണ് വരുന്നത്. അപ്പൊ തേയില ആൽക്കലി സ്വഭാവം കാണിക്കും. നമുക്ക് ശരിയായ പ്രസ്താവന ചോദിച്ചിരിക്കുന്നത് കുടിവെള്ളം ആൽക്കലി സ്വഭാവം കാണിക്കും എന്നുള്ളതാണ് എന്താ ശരിയായ പ്രസ്താവന വരുന്നത് കേട്ടോ. അടുത്തത് ഫോർട്ടി എയ്റ്റ്, ചലിക്കുന്ന കാവ്യം എന്നറിയപ്പെടുന്ന നൃത്തരൂപം. പല തവണ പി എസ് ചോദിച്ചിട്ടുള്ളതാണ്. ചലിക്കുന്ന കാവ്യം എല്ലാവർക്കും അറിയാം, ഭരതനാട്യമാണിത്. ചലിക്കുന്ന കാവ്യം, ചലിക്കുന്ന കാവ്യം എന്നറിയപ്പെടുന്നത് എന്താണ്? ഭരതനാട്യമാണ് അല്ലെ? ആദ്യകാലത്ത് മിന്റേനെറ്റ എന്നറിയപ്പെട്ട കായിക രൂപം, മിന്റേനെറ്റ എന്ന ആദ്യകാലത്ത് അറിയപ്പെട്ട കായിക രൂപം വോളിബോൾ ആണ് കേട്ടോ. നെക്സ്റ്റ്, പത്മശ്രീ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ലഭിച്ച ഡോക്ടർ ധനഞ്ജയ് ദിവാകർ സച്ദേവ് ഏത് മേഖലയിലാണ് സംഭാവന നൽകിയത്? ഇത് കറണ്ട് അഫയേഴ്സ് റിലേറ്റഡ് ക്വസ്റ്റ്യൻ ആണ്. ആദിവാസികൾക്കായി ആതുര സേവനം, സമുദ്ര ഗവേഷണം, പുരാവസ്തു ഗവേഷണം, സാഹിത്യം. പത്മശ്രീ ലഭിച്ച ഡോക്ടർ ധനഞ്ജയ് ദിവാകർ സച്ദേവ് ആദിവാസികൾക്കായുള്ള ആയുര ആദിവാസികൾക്കായുള്ള ആതുര സേവനം, അതായിരുന്നു അദ്ദേഹത്തിന്റെ മേഖല.
ഇവിടെ നമ്മൾ forty one to fifty questions ആണ് ഇപ്പം ആൻസർ ചെയ്തത്. ഇപ്പം ഈ നമ്മൾ ഓരോ ക്വസ്റ്റ്യൻ പേപ്പറും ഓരോ ഓരോ ക്വസ്റ്റ്യൻ പേപ്പർ മീൻസ് ഇപ്പം നമ്മൾ L D C mains complete ചെയ്തു, പിന്നെ നമ്മൾ എൽ ജി എസ് ഇതിങ്ങനെ ചെയ്ത് വരുമ്പോഴത്തേക്കും ക്ലാസ് കണ്ട് പഠിച്ചവർക്ക് ഒരു കോൺഫിഡൻസ് ഒക്കെ ചെറുതായിട്ട് വന്നു. കാരണം ക്ലാസ്സിൽ കണ്ട ചില ടോപ്പിക്സ് നിങ്ങളിവിടെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾക്കൊരു ചെറിയ ചെറിയ കോൺഫിഡൻസ് വരുന്നുണ്ടാവും അല്ലേ? അപ്പം കുറച്ചുകൂടി ക്ലാസ് മുന്നോട്ട് പോയതിന് ശേഷം പിന്നെയും നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ചിലപ്പോൾ നമ്പർ ഇച്ചിരൂടെ കൂട്ടും. കാരണം നിങ്ങൾ പഠിച്ചു വരുന്നതിനനുസരിച്ച് ഞാൻ നമ്പർ കൂട്ടും. ഇപ്പം ഉടനെ ഇല്ല, കുറച്ച് കഴിഞ്ഞിട്ടുണ്ടാവും, അവളൊക്കെ നിങ്ങളെ ഇൻഫോം ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് കോൺഫിഡൻസ് ലെവൽ കൂടിക്കോളും. അപ്പോൾ പഠിക്കാനുള്ള ഉത്സാഹം കൂടും. കോൺഫിഡൻസ് ലെവൽ കൂടുക എന്ന് പറഞ്ഞാൽ ഞാൻ ഉദ്ദേശിച്ചത് ആ കോൺഫിഡൻസ് അങ്ങ് കൂടി കൂടി വരിക എന്ന് മാത്രമല്ല, കോൺഫിഡൻസ് കൂടുന്നതിനനുസരിച്ച് നമുക്ക് പഠിക്കാനുള്ള ഇൻട്രസ്റ്റ് അല്ലെങ്കിൽ അതിനുള്ളൊരു ഉത്സാഹം കൂടണം. എന്നാലും നമുക്ക് നല്ല രീതിയിൽ പോർഷൻസ് കവർ ചെയ്തിട്ട് എക്സാമിനേഷന് നല്ല ഭംഗിയായിട്ട് പോയിട്ട് അറ്റൻഡ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരു ജോലി നിങ്ങൾക്ക് കരസ്ഥമാക്കാനായിട്ട് പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്കിനി ഈവനിങ് ക്ലാസ്സിൽ കാണാം. Thank you.